ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ഞങ്ങൾ പോകുന്നത് Athirappillyയിലുള്ള casa rio റിസോർട്ടിലോട്ടാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. വെക്കേഷൻ്റെ സമയത്ത് പോയ ഇതായിരുന്നു കേട്ടോ, അന്നെടുത്ത വീഡിയോ ആണ്. ഇതിപ്പോഴാണ് അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ ഉച്ചയ്ക്ക് 2 മണിക്കാണ് ചെക്ക് ഇൻ കേട്ടോ. അപ്പോൾ ഞങ്ങൾ 2 മണി കറക്റ്റിന് തന്നെ വന്നത്. പുറത്തുനിന്ന് ഫുഡ് കഴിച്ചതിന് ശേഷമാണ് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ നമ്മളിവിടെ റിസോർട്ടിലെത്തിയിട്ടുണ്ട്. വണ്ടി പാർക്ക് ചെയ്തിട്ട് ഇവിടുത്തെ വില്ലാസൊക്കെ ഒന്ന് കാണാനിറങ്ങിയതാട്ടോ. ഇവിടെയാണ് റിസപ്ഷൻ വരുന്നത്. അവർ റൂമിൻ്റെ കീ വാങ്ങാൻ വേണ്ടിയിട്ട് പോയതാണ്. റൂമിൽ ഇവിടെ വില്ലാസാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇവിടെ പുറത്തൊക്കെ ഒരുപാട് ഇരിപ്പിടങ്ങളൊക്കെ ഉണ്ട്. അവിടെ ഒന്നും ഇരിക്കാൻ പറ്റത്തില്ല, കാരണം എന്താ വെച്ചാൽ മഴ ആയതുകൊണ്ടേ ഒരു വൃത്തിയില്ല. അപ്പോൾ ഈ 2 വില്ലാണ് നമ്മൾ എടുത്തിട്ടുള്ളത്.
ഇതാണ് കുട്ടികളെ റൂം കേട്ടോ. ഇതിൻ്റെ മേലത്ത് നമ്മളെ റൂം അതിൻ്റെ താഴത്താണ്, പുറത്തത്തിൻ്റെ താഴെ. അതിൻ്റെ മേലെ ഉണ്ട് കുട്ടികൾക്ക് ബാൽക്കണിയിലെ റൂം കൊടുത്താണ്. നമ്മളിത് ഇതാ ഇങ്ങനെ ഇറങ്ങിപ്പോയിട്ട് ഇവിടെ നല്ല അടിപൊളി ഒരു അത്തിപ്പഴം മരമുണ്ട്. എന്താ അത്തി കായ്ച്ചിക്കണ്. ഇതാണ് നമ്മളെ റൂമുക്കുള്ള വേ. ഇതാണ് നമ്മളെ റൂം.
ഇവിടെ എക്സ്ട്രാ ബെഡ് വെച്ചിട്ടുണ്ട്. ഇത് ആവശ്യമുള്ളവർക്ക് എടുക്കാം കേട്ടോ, നമുക്ക് പിന്നെ അതിൻ്റെ ആവശ്യമില്ല. ഇപ്പോൾ വാതിൽ തുറന്നാൽ തന്നെ ഇവിടെ കിച്ചണാണ്. പിന്നെ ഇപ്പുറത്തൊരു ടോയ്ലറ്റ് ഉണ്ട്. പിന്നെ അതുപോലെ ഒരു ഹാളാണ്. ഹാളിൽ സോഫയും പിന്നെ അതുപോലെ തന്നെ TV ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതാണ് കേട്ടോ ബെഡ്റൂം. ഒരു വില്ല ടൈപ്പാണ് കേട്ടോ, ഒരു ഹോട്ടൽ റൂം സെറ്റപ്പ് അല്ല, വില്ല ആണ് കേട്ടോ, റിസോർട്ട് പോലെ തന്നെയാണ്. ഇവിടെ വാൾഡ്രോബ് ഉണ്ട്. പിന്നെ അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് അറ്റാച്ച്ഡ് ബാത്റൂം, ടോയ്ലറ്റും ബാത്ത് ഏരിയ ഉണ്ട് കേട്ടോ. ഇനി കുട്ടികളുടെ വില്ലയിലോട്ട് പോകാം. അവരുടെ അപ്സ്റ്റെയറിലാണ്. ഇതേപോലെ സ്റ്റെപ്പ് കയറിയിട്ട് വേണം പോകാൻ. ഇതിന് താഴെ ഒരു വില്ല ഉണ്ട് കേട്ടോ. അതേപോലത്തെ വില്ലാണ് നമ്മുടെ വില്ല. നമ്മൾ ഈ വില്ലൻ്റെ മുകളിലല്ല ഇവരെ വില്ല, തൊട്ടടുത്തുള്ള വില്ലേൻ്റെ താഴെയാണ് നമ്മുടെ വില്ല കേട്ടോ. ഇത് സെയിം റൂം തന്നെ, പിന്നെ മുകളിലായതുകൊണ്ട് നല്ല ബാൽക്കണി ഉണ്ട് കേട്ടോ.
ഇതാ പൂളല്ലേ അത്?
ബാൽക്കണി തുറന്നാൽ ഇതേപോലെ ഒരു എന്താ പറയുക പറങ്കുച്ചിക്കാടും അതുപോലെ തന്നെ നല്ല ഒരു എന്താ പറയുക ഒരു തോടുമാണ് കാണുന്നത് കേട്ടോ. പിന്നെ മഴയായതുകൊണ്ട് ബാൽക്കണിയിലൊന്നൊരു വൃത്തിയില്ല കേട്ടോ. ഫുൾ വെള്ളവും പിന്നെ അതേപോലെ ഇലകളൊക്കെ ആയിട്ട് നമുക്ക് ഇറങ്ങാൻ വയ്യ. ഇനി നമ്മൾ പുറത്തിറങ്ങിയതാണ്. ഇതാണ് ഇവിടുത്തെ പൂള്. നമ്മൾ Athirappilly waterfallsിൻ്റെ അടുത്താണ് കേട്ടോ ഈ റിസോർട്ട്. അപ്പോൾ അതിൻ്റെ ശബ്ദങ്ങളൊക്കെ നല്ലോണം കേൾക്കാം. ഇവിടെയാണ് വാട്ടർഫാൾസ് വരുന്നത്. അതിൻ്റെ നല്ല വ്യൂ ഇവിടെ നിന്ന് കാണാൻ പറ്റും കേട്ടോ. ആ വാട്ടർഫാൾസിൻ്റെ ഇതാണ്. ഇപ്പോൾ നല്ല മഴയും ഇതൊക്കെ ആയതുകൊണ്ട് തന്നെ ഇവിടെ ഇറങ്ങാൻ പറ്റില്ല. അല്ലെങ്കിൽ ഇവിടെ ഇറങ്ങിയിട്ട് കുളിക്കുകയൊക്കെ ചെയ്യാം. അപ്പം നല്ല വെള്ളം നല്ല ശക്തിയിൽ വരുന്നുണ്ട്.
ഇവിടെ ഇരിക്കാനുള്ള പിന്നെ കാറ്റ് കൊണ്ട് ഇരിക്കാനുള്ള ഒരുപാട് ഇരിപ്പിടങ്ങളുണ്ട് കേട്ടോ. നല്ല പിന്നെ ഭംഗിയാണ്. പിന്നെ നല്ല മഴയില്ലാത്ത സമയത്തൊക്കെ വരുമ്പോൾ നല്ല വൃത്തി ഉണ്ടാവും കേട്ടോ. ഇപ്പം മഴ പെയ്ത് ചോർന്ന കാരണം തന്നെ എല്ലായിടത്തും പിന്നെ ഈ എന്നാൽ തന്നെ അവർക്ക് നല്ലപോലെ ക്ലീൻ ചെയ്യുന്നുണ്ട്.
ചെസ്സ്.
ഇവിടെ നല്ല ഊഞ്ഞാൽ, ചെസ് ബോർഡ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കളിക്കാനും പിന്നെ അതുപോലെ തന്നെ നല്ല വ്യൂ ആണ് കേട്ടോ ഇവിടെ. നല്ലൊരു ആംബിയൻസ് ആണ്. നമുക്ക് ഫാമിലിയൊക്കെ ഒന്നിച്ച്, അതായത് നമ്മൾ കൂട്ടു ഫാമിലിയൊക്കെ ഉണ്ടാകുമ്പോൾ എല്ലാവരും കൂടി ഒരുമിച്ചൊക്കെ വന്നിട്ട് അവിടെ കളിക്കാനും ഒക്കെ നല്ല രസമാണ് കേട്ടോ. അവിടെ ഷട്ടിൽ കോർട്ടും സൈക്ലിങ്ങും അതുപോലെ ചെസ്സ്. അപ്പോൾ കൂടുതൽ ആളുകൾ വേണം. നമ്മൾ ഫാമിലിയൊക്കെ ഒന്നിച്ച് ഒരു ഫാമിലി ഗെറ്റ് ടുഗദറൊക്കെ ആഘോഷിക്കാൻ പറ്റിയ റിസോർട്ടാട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ച് നമുക്ക് ഒരുപാട് ആൾക്കാരെ ഒരുമിച്ച് വരികയാണെങ്കിൽ നല്ല രസമുണ്ടാവും. പിന്നെ ഇവിടെ മേലെ ഒരു ഹട്ട് പോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ വെച്ചിട്ട് ഞങ്ങൾ ചായയൊക്കെ കുടിച്ചത് കേട്ടോ വൈകുന്നേരം. ഇവിടെ നമ്മൾ വാട്ടർഫാൾസ് ശരിക്ക് കാണാൻ പറ്റും. പിന്നെ ചെസ്സ് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കളിക്കാൻ. കുട്ടികൾക്ക് നിന്നിട്ട് തന്നെ അങ്ങനെ മാറ്റി വെച്ചിട്ട് കളിക്കാൻ പറ്റും. പിന്നെ ഇവിടെ ഒരു നല്ലൊരു ആനനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കണ്ടാൽ ഒറിജിനലാന്ന് തോന്നും കേട്ടോ. അത്രക്ക് നല്ല ഒറിജിനാലിറ്റി ഉണ്ട്. ജീവുണ്ടെങ്കിൽ നല്ല രസമുണ്ടായിരുന്നു.
കാടും മലകളും.
പ്രകൃതി ഭംഗിയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല രസമുള്ള സ്ഥലമാണ് കേട്ടോ. നല്ല ആംബിയൻസാണ്. പിന്നെ ഒരിക്കലും ഒന്ന് വന്ന് താമസിക്കാൻ നല്ലോണം ഉണ്ട് കേട്ടോ. പിന്നെ ഈ മഴയില്ലാത്ത ഈ വേനൽക്കാലമൊക്കെ വരുമ്പോൾ നല്ല വൃത്തിയും കാര്യങ്ങളും ആ വെള്ളത്തിൻ്റെ ഇതും നല്ല ഭംഗിയുണ്ടാവും. ഇത് കണ്ടോ, ഇവിടെയൊക്കെ നല്ല ഇരിപ്പിടങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് എന്തെങ്കിലുമൊക്കെ പുറത്ത് വെച്ചിട്ട് ഭക്ഷണം കഴിക്കാനും ഇതിനൊക്കെ പറ്റും. പക്ഷേ ഒക്കെ മഴ പെയ്തിട്ട് ഒക്കെ വൃത്തികേടായിട്ടുണ്ട് കേട്ടോ. നമുക്ക് അവിടെ ഒന്നും ഇരിക്കാൻ പറ്റില്ല. നല്ല വലിയ ചാമ്പയൊക്കെ കായ്ച്ച് നിൽക്കണം കേട്ടോ. കുറേ നിലത്ത് വീണിട്ട് പിന്നെ മഴയും കാറ്റുള്ള സമയത്ത് നിലത്ത് വീണിട്ട് കുറേ ചീത്തയായി പോയിട്ടുണ്ട്. പിന്നെ അതേപോലെ അത്തി കായ്ച്ചിട്ട് നിൽക്കുന്നുണ്ട്. പല ഫലവൃക്ഷങ്ങളും ഉണ്ട് കേട്ടോ കായ്ച്ച് നിൽക്കണ. അപ്പോൾ ഞങ്ങൾ പിറ്റേ ദിവസം രാവിലെ രാവിലെ തന്നെ വാക്കിങ്ങിന് ഇറങ്ങി കേട്ടോ. നമ്മൾ ആ വാട്ടർഫാൾസ് ഉണ്ടല്ലോ അവിടേക്ക് നടന്ന് പോകണേ. ഇവിടുന്ന് കുറച്ച് നടന്നാൽ മതി എന്ന് പറഞ്ഞേ. അപ്പോൾ ഞങ്ങൾ നടന്ന് നടന്ന് പോയി. അപ്പോൾ ഇതിൻ്റെ അടുത്തൊക്കെ കുറേ റിസോർട്ടുകളുണ്ട് കേട്ടോ. അപ്പോൾ ആ 2-3 റിസോർട്ടുകൾ കഴിഞ്ഞിട്ടാണ് നമ്മളിത് താഴോട്ട് ഇറങ്ങിയിട്ട് ഇപ്പോൾ ആ വാട്ടർഫാൾസിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട് നമ്മൾ. ഇവിടെ കുറച്ച് പേര് കുളിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇറങ്ങിയിട്ട് നമ്മളിവിടെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് മോനടെ ഇറങ്ങി നിന്നതാണ്. നല്ല നല്ല വ്യൂ കിട്ടുന്നുണ്ട് എന്ന് പറഞ്ഞ അവിടുന്ന്.
അപ്പോൾ വാട്ടർഫാൾസൊക്കെ നല്ല അടുത്തുനിന്ന് തന്നെ കണ്ട് ഞങ്ങൾ തിരിച്ച് വന്ന് പിന്നെ കുളിച്ച് ഡ്രസ്സൊക്കെ മാറി നമ്മൾ ചെക്കൗട്ട് ചെയ്യുക കേട്ടോ. രാവിലെ 11 മണിക്ക് തന്നെ ചെക്കൗട്ടാണ്. അപ്പം നമ്മൾ സാധനങ്ങളൊക്കെ ഇറക്കി വണ്ടിക്ക് വെച്ചിട്ട് നമ്മൾ തിരിച്ചു പോവുകയാണ് കേട്ടോ. അപ്പോൾ അടിപൊളി ട്രിപ്പായിരുന്നു. നല്ല റിസോർട്ടാണ് കേട്ടോ. നമുക്ക് മൈൻഡ് റിലാക്സ് ചെയ്യാൻ പറ്റിയ റിസോർട്ടാണ്. ഇടയ്ക്കൊക്കെ നമുക്ക് ഒന്ന് ഒന്നിച്ചിരിക്കാനും അതുപോലെ തന്നെ ഒന്ന് മൈൻഡ് റിലാക്സ് ചെയ്യാനൊക്കെ പോകാൻ പറ്റിയ നല്ലൊരു റിസോർട്ടാണ് കേട്ടോ. അപ്പം എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കുട്ടികൾക്കൊക്കെ. അപ്പോൾ ഇനി Athirapally പോണ സമയത്ത് ആരെങ്കിലുമൊക്കെ ഒന്ന് casa rio റിസോർട്ടിലൊന്ന് പോയി താമസിച്ച് നോക്കുക. താമസിച്ച് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കട്ടോ. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.